ജനസമുദ്രമായി പമ്പാതീരം. ജനലക്ഷങ്ങളാണ് ചെറുകോൽപുഴ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ ഒഴുകിയെത്തിയത്. സർസംഘചാലകിന്റെ വാക്കുകളിൽ പ്രചോദനം ഉൾക്കൊണ്ടാണ് ജനങ്ങൾ ഓരോരുത്തരും മടങ്ങിയത്.
ചെറുകോൽപുഴ ഹിന്ദുമത പരിഷത്തിന്റെ സമ്മേളന വേദിയിലേക്ക് ഉച്ച മുതലേ ഒഴുകിയെത്തി ജനങ്ങൾ. വെള്ളമൊഴിഞ്ഞ പമ്പാതീരം ജനങ്ങൾ കൊണ്ട് നിറഞ്ഞു. സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ തുടങ്ങി അനേകർ സമ്മേളനത്തിന്റെ ഭാഗമായി. രാഷ്ട്രീയ സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖരും സന്നിഹിതരായിരുന്നു.
അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ വരവിനെ നോക്കിക്കാണുന്നത്. ഒന്ന്, ഈ മഹാപ്രസ്ഥാനം Kerala ത്തിൽ പടുത്തുയർത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിപ്പെട്ട നമ്മുടെ പൂർവ്വസൂരികളെ ഇത്തരുണത്തിൽ സ്മരിക്കുകയാണ്. കേവലം വരാൻ പോ ഈ വർഷം തന്നെ ഏറ്റവും വലിയ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോരുത്തരുടെയും മനസ്സിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഓരോ പ്രവർത്തനത്തെയും നമ്മൾ നോക്കിക്കാണുന്നത്.
കാത്തിരുന്ന ജനങ്ങളിലേക്ക് സർസംഘചാലക് മോഹൻ ഭഗവത് എത്തി. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും ഒരുക്കി സ്വീകരണം. വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾക്കൊപ്പം വേദിയിലേക്ക്. ഹൈന്ദവ ഐക്യത്തെയും സമാജ പ്രവർത്തനങ്ങളെയും ഉദ്ഘോഷിക്കുന്ന സർസംഘചാലകിന്റെ വാക്കുകൾ സാഗൂതം ശ്രവിച്ചു ജനങ്ങൾ.
സ്വയംസേവകരെ സംബന്ധിച്ച് വളരെയധികം ആവേശത്തിലുണ്ട്. ഒരു ഒരു മാസമായിട്ട് അവരുടെ ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. വളരെയധികം ആവേശത്തോടുകൂടി ഒരു പൊതുസമൂഹം ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാര്യകർത്താവ് വരിക എന്ന് പറഞ്ഞാൽ സ്വയംസേവകരെ സംബന്ധിച്ച് അഭിമാനമാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിനെ കാണാനും നേരിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കാനും സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ചെറുകോൽപുഴ ഹിന്ദു ഏകതാ സമ്മേളനത്തിന്റെ ഉദ്ദേശം പൂർത്തിയാക്കിയാണ് സർസംഘചാലക് മടങ്ങിയത്. ജനം, PATHANAMTHITTA.